എത്തണീ ലക്ഷ്മി അം ലക്ഷ്മി എത്തണീ ലക്ഷ്മി ശുഖിരൻ അശ്വിനിയും തുർ लक्ष्मी भरणी अन्नलक्ष्मी कृतिक ज्योतिलक्ष्मी रोहिणन लक्ष्मी लक्ष्मी यने लक्ष्मी മൃഗ ഷീരിടത്തിൽ മുത്തലക്ഷ്മി തിരുപാതിരയിൽ വീരലക്ഷ്മി പുനർപൂസത്തിൽ രാമലക്ഷ്മി പൂസത്തിൽ ഗുരു ലക്ഷ്മി ലക്ഷ്മിയേ യത്തണൈ ലക്ഷ്മി ആയില്യത്തിൽ യത്തിൽ നാഗലക്ഷ്മി മകത്തിൽ ധാന്യ ലക്ഷ്മി പൂരത്തിൽ ക്ഷ്മി ഉത്തരത്തിൽ സീതാലക്ഷ്മി ലക്ഷ്മി എത്തണീ ലക്ഷ്മി ഹസ്തത്തിൽ ഗാനലക്ഷ്മി ചിത്രയിൽ സുഭലക്ഷ്മി സ്വാതിയിൽ ദീപലക്ഷ്മി വിശാഖത്തിൽ സുഭലക്ഷ്മി ലക്ഷ്മി എത്തണീ ലക്ഷ്മി അനുസത്തിൽ ആനന്ദ కేటోగ్మి యోగలక్ష్మి తసంత లక్ష్మి ఉత్తరాడత రాజలక్ష్మి లక్ష్మి ఎత్తలక్ష్మి తిరువోణ మహాలక్ష్మి అవిట్ట సదయత్ విజయలక్ష్మి పోరీ భాగ్యలక్ష్మి లక్ష్మి ఎత్త லட்சுமி உத்திரதியில் வெங்கடலக்ஷ்மி ரேவதியில் கஜலக்ஷ்மி எத்தனையும் இருந்தார் குணங்களும் மாறுமே லக்ஷ்மியே எத்தனை லக்ஷ்மி அம்மா லக்ஷ்மி எத்தனை லக்ஷ்மி